ക്രിക്കറ്റിൽ മനോഹരമായുള്ള എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്ന് പറയാം. ആദ്യത്തെ കേരള പ്രീമിയർ ലീഗിൽ ക്രിക്കറ്റിൽ മനോഹരമായ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ആദ്യത്തെ കേരള ക്രിക്കറ്റ് ലീഗിൽ നമ്മുടെ ക്രിക്കറ്റിൽ കാര്യമായിട്ട് എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ആദ്യത്തെ കേരള ക്രിക്കറ്റ് ലീഗിൽ കൊല്ലം സെയിലേഴ്സ് ചാമ്പ്യന്മാരായിട്ടുണ്ട്. കാലിക്കറ്റിനെ പരാജയപ്പെടുത്തി. അതവിടെ നിൽക്കട്ടെ. സച്ചിൻ ബേബിയുടെ മാരക പെർഫോമൻസിനെ കുറിച്ചൊക്കെ ഒരുപാട് വാഴ്ത്തി പാടേണ്ടതാണ്. തൽക്കാലം അതിനൊന്നും സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ മറ്റുള്ള ഘടകങ്ങളിലേക്ക് കടക്കുകയാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ അടുത്ത ഓപ്ഷന്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്. ഓവർസീസ് ഓപ്ഷൻ ആയിരിക്കും, മിഡിൽ ഈസ്റ്റിൽ വെച്ചിട്ടായിരിക്കും ഈ ഒരു ഓപ്ഷൻ നടക്കുക. ഓപ്ഷന്റെ നിയന്ത്രണങ്ങൾ, അതായത് പ്ലേയേഴ്സിന്റെ റീറ്റൻഷന്റെ കാര്യത്തിലും റിലീസിന്റെ കാര്യത്തിലുമുള്ള തീരുമാനങ്ങൾ ഈ മാസം അവസാനത്തോടു കൂടി പുറത്തേക്ക് വരും. അടുത്ത മാസം ആദ്യ പകുതിയിലായിരിക്കും മിഡിൽ ഈസ്റ്റിൽ വെച്ചിട്ട് ഈ ഒരു ഓപ്ഷൻ നടക്കുക. പിന്നെ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ടെസ്റ്റിന് തുടക്കം കുറിച്ചു. ടോസ് നേടി ബോളിംഗ് തിരഞ്ഞെടുത്ത ബംഗ്ലാദേശ് ഇന്ത്യയുടെ മുൻനിരയുടെ വിക്കറ്റുകൾ കടപുഴക്കി എറിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇന്ത്യയുടെ പേരുകേട്ട ബാറ്റിംഗ് നിരയിലെ പ്രമുഖരെല്ലാം തുടക്കത്തിലെ തന്നെ കൂടാരം കയറിയിട്ടുണ്ട്. ഗില്ല് കയറി, രോഹിത് കയറി, കോഹ്ലി കയറി, ഇപ്പം ജയ്സ്വാളും പന്തും കൂടിയാണ് നിൽക്കുന്നത്. അവർ ഒരു രക്ഷാപ്രവർത്തനത്തിലൂടെ ഒരു ഭേദപ്പെട്ട നിലയിലേക്ക് ഇന്ത്യ എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ബംഗ്ലാദേശിന്റെ ആക്രമണത്തിന് മുന്നിൽ ഇന്ത്യൻ പേസ് നിര, ഇന്ത്യൻ മുന്നേറ്റ നിര തകർന്നടിഞ്ഞു എന്നുള്ളത് അംഗീകരിക്കേണ്ട വസ്തുതയാണ്.